രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയ ദുരിതാശ്വാസമായി ലഭിച്ച അടിയന്തര സഹായം തിരിച്ചടയ്ക്കണമെന്ന സർക്കാർ ഉത്തരവിനെതിരെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ദുരിതാശ്വാസ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഒഴിവാക്കുന്നതിനായി സർക്കാരിലേക്ക് കത്ത് നൽകുമെന്ന് കമ്മീഷൻ അറിയിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയ ദുരിതാശ്വാസമായി ലഭിച്ച അടിയന്തര സഹായധനം തിരിച്ചടക്കണമെന്ന സർക്കാർ ഉത്തരവിനെതിരെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ദുരിതാശ്വാസ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഒഴിവാക്കുന്നതിനായി സർക്കാരിലേക്ക് കത്ത് നൽകുമെന്ന് കമ്മീഷൻ അറിയിച്ചു. തിരൂരങ്ങാടി നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത കേസിന്റെ സിറ്റിംഗ് തിരൂരിൽ നടന്നു. പ്രളയബാധിതർക്കായി പരാതിക്കാരനായ തിരൂരങ്ങാടി നിയോജകമണ്ഡലം മുസ്ലിം youth league president U A Razak commission മുന്നിൽ ഹാജരായി. പരാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ തിരൂരങ്ങാടി തഹസിൽദാറിൽ നിന്ന് വിശദീകരണം തേടിയിരുന്നു. വിശദീകരണക്കുറിപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയ ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി വിതരണം ചെയ്ത അടിയന്തര സഹായത്തിൽ സാങ്കേതിക പിഴവിനെ തുടർന്ന് ചിലർക്ക് തുക ഇരട്ടിയായി ലഭിച്ചുവെന്ന് വ്യക്തമാക്കുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് പതിനായിരം രൂപ വീതം രണ്ട് തവണകളായി അവരുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപം നടന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പിഴവിൽ പ്രളയബാധിതർക്ക് പണം തിരിച്ചടക്കാൻ നോട്ടീസ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു. ഇതിനെ തുടർന്ന് ഇരട്ടിയായി ലഭിച്ച തുക തിരിച്ചുപിടിക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് നോട്ടീസ് നൽകിയതായും തഹസിൽദാർ പി ഒ സാദി കമ്മീഷനെ അറിയിച്ചു. എന്നാൽ തുക തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാത്ത കൊടിഞ്ഞി കാടംകുന്ന് സ്വദേശി ബഷീർ കാടംകുന്ന് ഉൾപ്പെടെയുള്ളവർക്ക് മാനുഷിക പരിഗണന നൽകി സഹായം തിരിച്ചടപ്പിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചതായും ജില്ലാ കളക്ടർ ആ റിപ്പോർട്ട് ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയും ലാൻഡ് റവന്യൂ കമ്മീഷണറുടെയും പരിഗണനയ്ക്ക് കൈമാറിയതായും വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. ബഷീറിന്റെ പരിതാപകരമായ സ്ഥിതി ചൂണ്ടിക്കാട്ടിയാണ് അന്ന് യൂത്ത് ലീഗ് പരാതി നൽകിയിരുന്നത്. എന്നാൽ തിരിച്ചടക്കാൻ നോട്ടീസ് ലഭിച്ചവരിൽ നിരവധി പേർ ഇന്ന് ജീവിച്ചിരിപ്പില്ലെന്നും മറ്റു ചിലർ നിത്യരോഗികളായും വയോവൃദ്ധരും പരസഹായത്താൽ ജീവിക്കുന്നവരും മത്സ്യത്തൊഴിലാളികളാണെന്നും അത്തരക്കാരെയും തിരിച്ചടവിൽ നിന്നും ഒഴിവാക്കണമെന്നും യൂത്ത് ലീഗ് പ്രസിഡന്റ് മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ അവതരിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ സർക്കാർ അനുകൂല തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചു. ദുരിതബാധിതർക്ക് ആശ്വാസം നൽകുന്നതിനായി സർക്കാരിലേക്ക് കമ്മീഷനും പ്രത്യേക കത്ത് നൽകും. ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിൽ ബഷീറിന്റെ കാര്യത്തിൽ സർക്കാർ തീരുമാനം വന്നാലുടൻ മറ്റുള്ളവർക്കും ഈ ആവശ്യത്തിൽ അപേക്ഷ സമർപ്പിക്കാമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. പ്രളയത്താൽ ദുരിതമനുഭവിച്ചവർക്ക് ലഭിച്ച ചെറിയ സഹായം തിരിച്ചു വാങ്ങുന്നതിനെതിരെയായിരുന്നു യൂത്ത് ലീഗിന്റെ പോരാട്ടം. തഹസീൽദാറുടെ ഓഫീസ് ഉപരോധമടക്കം നടത്തിയ സംഭവത്തിൽ അനുകൂല നിലപാടുണ്ടായതിൽ സന്തോഷമുണ്ടെന്നും ഇത് യൂത്ത് ലീഗിന്റെ പോരാട്ട വിജയമാണെന്നും യു എ റസാഖ് പറഞ്ഞു.